ആയോധന വിദ്യയിൽ മറ്റാർക്കുമില്ലാത്ത കഴിവുകൾ കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു വ്യക്തി. കുട്ടിക്കാലത്ത് പഠനത്തിൽ കഴിവില്ലെന്നും മുൻകോപക്കാരനെന്നും വഴക്കാളിയെന്നുമൊക്കെ മുദ്രകുത്തിയെങ്കിലും ആ വിശേഷണങ്ങളെയൊക്കെ ലോകത്തെ ജനങ്ങളെ കൊണ്ട് മാറ്റിപ്പറയിപ്പിച്ച പ്രശസ്തനായ ഒരാൾ. വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫിയിൽ ബിരുദം നേടുകയും സിനിമയിലൂടെ ആയോധനകലയുടെ പ്രചാരകനായി ലോകം മുഴുവൻ ആരാധകരെ സൃഷ്ടിച്ച ബ്രൂസ്ലിയുടെ ജീവിതകഥ. ഹോങ്കോങ്ങിലെ ഒരു നാടക കമ്പനിയിൽ ഹാസ്യനടനായിരുന്നു ബ്രൂസ്ലിയുടെ പിതാവ് ലിഹോയ് ചുനിയ. അമ്മ ചൈനീസ് ജർമ്മൻ പാരമ്പര്യമുള്ള ഗ്രേസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നവംബർ ഇരുപത്തിയേഴിന് ബ്രൂസ്ലി ജനിച്ചു. ജനിച്ചത് അമേരിക്കൻ ഐക്യനാടുകളിലെ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ജാക്സൺ സ്ട്രീറ്റ് ആശുപത്രിയിൽ. ന്യൂയോർക്കിൽ നാടകം അവതരിപ്പിക്കുവാൻ എത്തിയതായിരുന്നു ബ്രൂസ്ലിയുടെ പിതാവ്. അമ്മ മകനിട്ട ആദ്യ പേര് ജൂൻഫാൻ എന്നായിരുന്നു. ആശുപത്രിയിലെ ഡോക്ടർ അവനെ ബ്രൂസ് എന്ന് വിളിച്ചു. പിന്നീട് ലീ എന്ന കുടുംബപ്പേര് കൂടി ചേർത്ത് ബ്രൂസ്ലീയായി. മൂന്ന് മാസത്തിന് ശേഷം അവർ ജന്മനാട്ടിൽ തിരിച്ചെത്തി. മെലിഞ്ഞു ദുർബലമായ ഒരു ശരീരപ്രകൃതിയായിരുന്നു കൊച്ചു ബ്രൂസ്ലിക്കുണ്ടായിരുന്നത്. മാർഷൽ ആർട്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആയോധനകലയുടെ വിവിധ തലങ്ങളിലൂടെ സഞ്ചരിച്ച ഒരു അത്ഭുത മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ രൂപം ലോകമെങ്ങുമുള്ള ആരാധകരുടെ മനസ്സിൽ ഇന്നും തെളിഞ്ഞു വരുന്നു. ലിറ്റിൽ ഡ്രാഗൺ എന്നും ബ്രൂസ്ലിയെ വിളിച്ചിരുന്നു. ചൈനയിൽ അമാനുഷിക ശക്തിയുള്ളവരെ വിളിച്ചിരുന്ന പേരായിരുന്നു അത്. ബ്രൂസ്ലി ശരിക്കും ഒരു അമാനുഷിക ശക്തിയുള്ള ആളായിരുന്നുവെന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള ജീവിതമാണ് അദ്ദേഹം ലോകത്തിൻ്റെ മുൻപിൽ പിന്നീട് കാഴ്ചവെച്ചത്. മുൻകോപവും എടുത്തുചാട്ടവുമൊക്കെ ബ്രൂസ്ലിയുടെ സ്വഭാവമായിരുന്നു. ഈ സ്വഭാവങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ പ്രശ്നങ്ങളിൽ കൊണ്ടുചെന്നെത്തിച്ചു. പഠനത്തിൽ ഒട്ടും ശ്രദ്ധയില്ലാത്ത ഒരു വിദ്യാർത്ഥി, അതിനൊപ്പം കൂട്ടുകാരോടുമൊക്കെ നിരന്തരം അടിപിടിയും വഴക്കും. ബ്രൂസ്ലിയുടെ ഈ പോക്ക് കണ്ട് അമ്മ ഏറെ ദുഃഖിച്ചു. മകൻ നാട്ടിൽ നിന്നാൽ ജയിലിൽ തന്നെ എത്തുമെന്ന് ആ അമ്മ ഭയപ്പെട്ടു. പതിനെട്ടാം വയസ്സിൽ തൻ്റെ സഹപാഠിയിൽ നിന്നും ക്രൂരമർദ്ദനമേറ്റു ബ്രൂസ്ലിക്ക്. അങ്ങനെയാണ് ആയോധനകല പഠിക്കാൻ തീരുമാനിച്ചതും. എന്തൊക്കെയായാലും അമ്മ ഗ്രേസ് മകനെ തുടർ വിദ്യാഭ്യാസത്തിനായി അമേരിക്കയിൽ ഒരു സുഹൃത്തിന്റെ അടുത്തേക്ക് അയക്കുവാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ അമ്മ നൽകിയ നൂറ് ഡോളറും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ തനിക്ക് ലഭിച്ച ഹോങ്കോങ് ബോക്സിംഗ് ചാമ്പ്യനായതിൻ്റെ മെഡലുമായി ബ്രൂസ്ലി അമേരിക്കയിലെത്തുന്നു. പഠനത്തിൽ ഏറെ പിന്നാക്കം നിന്നിരുന്ന ബ്രൂസ്ലി പിന്നീട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഉഴപ്പനെന്ന് മുദ്രകുത്തിയ ബ്രൂസ്ലി വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫിയിൽ ബിരുദം നേടി. വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് കണ്ടെത്തിയ ലിൻഡയെ തൻ്റെ ജീവിത സഖിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലായിരുന്നു അവരുടെ വിവാഹം. ആ ദമ്പതികൾക്ക് രണ്ട് കുട്ടികൾ ജനിച്ചു, ബ്രണ്ടൻ ലീയും ഷാനൻ ലീയും. ബ്രൂസ്ലിയുടെ പിതാവ് ചൈനീസ് സിനിമകളിൽ ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിക്കുന്ന ഒരാളും കൂടിയായിരുന്നു. അതുകൊണ്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബ്രൂസ്ലി സിനിമയിൽ മുഖം കാണിച്ചു തുടങ്ങി. ബാലനടനായി പല സിനിമകളിലും അഭിനയിച്ചു.
പിന്നീട് അദ്ദേഹം സിനിമാ അഭിനയം ഉപേക്ഷിച്ച് ആയോധനകലയിൽ മുഴുവൻ സമയവും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ചെയ്തത്. വെറുമൊരു പഠനം എന്നതിലുപരി മാർഷൽ ആർട്സിൽ അദ്ദേഹം പുതിയൊരു ശൈലിയും ചലനങ്ങളും ശബ്ദങ്ങളും കൊണ്ടുവന്നു. ആയോധനകലയിൽ ഒരു ബ്രൂസ്ലി ടച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ദിവസം മുഴുവൻ പരിശീലനത്തിനായി അദ്ദേഹം മാറ്റിവെച്ചു. ബ്രൂസ്ലിയുടെ മിന്നൽ വേഗതയിലുള്ള പഞ്ചുകൾ ഇന്നും അത്ഭുതമാണ്. ഒരു സെക്കൻഡിൽ ഒൻപത് തവണ പഞ്ച് ചെയ്യും. രണ്ട് കൈ ഉപയോഗിച്ച് പുഷപ്പ് തുടർച്ചയായി അദ്ദേഹം എടുക്കുമായിരുന്നു. ഒരു കൈ കൊണ്ട് നാനൂറ് തവണയും രണ്ട് വിരലുകൾ കൊണ്ട് ഇരുന്നൂറ് തവണയും തള്ളവിരലുകൊണ്ട് നൂറ് തവണയും. വിശ്വസിക്കുവാൻ പ്രയാസം തോന്നുമെങ്കിലും ഇതൊക്കെ സത്യമായ കാര്യങ്ങൾ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ലോകം ബ്രൂസ്ലിയെ അമാനുഷികനെന്ന് വിശേഷിപ്പിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ലോങ് ബീച്ച് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ബ്രൂസ്ലി അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അത് കാണാനിടയായ ടെലിവിഷൻ നിർമ്മാതാവ് തന്റെ പുതിയ പരമ്പരയായ ഗ്രീൻ ഹോണറ്റിലേക്ക് ക്ഷണിച്ചതോടെ വീണ്ടും അഭിനയരംഗത്തേക്ക് ബ്രൂസ്ലി മടങ്ങി വന്നു. കാറ്റോ എന്ന കഥാപാത്രമായി ബ്രൂസ്ലി അഭിനയിച്ചു. ഇതിനിടയിൽ മറ്റു ചില ടി വി ഷോകളിലുമൊക്കെ അദ്ദേഹം പങ്കെടുത്തു. ഷൂട്ടിംഗ് സൗകര്യത്തിനായി അദ്ദേഹം ലോസ് ആഞ്ചലസിലേക്ക് താമസം മാറ്റി. അമേരിക്കയിലെ യുവജനങ്ങൾക്കിടയിൽ ഗ്രീൻ ഹോണറ്റിന് ഏറെ പ്രചാരം ലഭിച്ചു. പരമ്പര അവസാനിച്ചപ്പോൾ ബ്രൂസ്ലി ഒരു താരമായി മാറിക്കഴിഞ്ഞിരുന്നു. കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ബ്രൂസ്ലി അവതരിപ്പിക്കുന്ന കുംഫു ഡെമോൺസ്ട്രേഷൻ കണ്ട് കാണികൾ അത്ഭുതപ്പെട്ടു. ഒരു തളർച്ചയുമില്ലാതെ അഭ്യാസ പ്രകടനങ്ങൾ, പ്രത്യേക ആക്ഷനുകൾ, ശബ്ദങ്ങൾ ഇതൊക്കെ കാണികൾക്ക് പുതിയ അനുഭവങ്ങളായിരുന്നു. നിരന്തരമായ പരിശീലനവും തന്റെ ആയോധന കലയോടുള്ള ആത്മസമർപ്പണവും അതൊന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇതൊക്കെ നേടിയെടുത്തതും. മാർഷൽ ആർട്സിൽ വിപ്ലവം സൃഷ്ടിച്ച ബ്രൂസ്ലി തന്റെ കഴിവുകൾ അതിൽ മാത്രം ഒതുക്കി നിർത്തിയില്ല. നല്ലൊരു നർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. ചാച്ചാ നൃത്തത്തിൽ ഏറെ കഴിവ് തെളിയിച്ചു അദ്ദേഹം. അതുപോലെ നിരവധി പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. വീട്ടിൽ വളരെ വിശാലമായ ഒരു ലൈബ്രറി അദ്ദേഹത്തിനുണ്ടായിരുന്നു. കവിത എഴുതിയും ചിത്രം വരച്ചും ഫിലോസഫറായുമൊക്കെ അദ്ദേഹം വിസ്മയം സൃഷ്ടിച്ചു. കൈകളുടെ കരുത്ത് ലോകത്തെ കാണിച്ചു കൊടുത്തു ഈ അത്ഭുത മനുഷ്യൻ. കുട്ടിക്കാലത്ത് ഒരു വഴക്കാളി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ബ്രൂസ്ലി ആക്രമണമല്ല പ്രതിരോധമാണ് വേണ്ടത് എന്ന് ലോകത്തെ കാട്ടിക്കൊടുത്തു. തത്വശാസ്ത്രപരമായ ബ്രൂസ്ലിയുടെ വാക്കുകൾ ആർക്കും നിഷേധിക്കാനാവാത്തതായി മാറി. ആയിരം വിദ്യകൾ പഠിക്കുന്ന ഒരാളെ എനിക്ക് ഭയമില്ല, പക്ഷേ ഒരു വിദ്യ ആയിരം പ്രാവശ്യം ചെയ്യുന്ന ആളെ എനിക്ക് ഭയമാണ്. ഏതു കാര്യത്തിലും പരിശീലനത്തിന്റെ പ്രാധാന്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ബ്രൂസ്ലിയുടെ ഈ വാക്കുകൾ എത്ര പ്രാധാന്യമുള്ളതാണ്. ഒരു ടി വി ഷോയിൽ അഞ്ച് മരക്കഷണങ്ങൾ ഒന്നിച്ച് അടിച്ച് തകർക്കുന്നത് കണ്ട റെയ്മണ്ട് ചോ ബ്രൂസ്ലിയെ നായകനാക്കി ഒരു പുതിയ സിനിമ നിർമ്മിക്കുവാൻ തീരുമാനിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ തായ്ലൻഡിൽ ചിത്രീകരിച്ച ബിഗ് ബോസ് എന്ന ചിത്രം ഹോങ്കോങ്ങിൽ വലിയ ചലനങ്ങളാണുണ്ടാക്കിയത്. തൊട്ടു പിന്നാലെ വന്ന ഫിസ്റ്റ് ഓഫ് ഫ്യൂറിയും അതുവരെയുണ്ടായിരുന്ന കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറി. അങ്ങനെ ബ്രൂസ്ലി ജനപ്രിയ ഹീറോയായി മാറുകയായിരുന്നു. അതിനെ തുടർന്ന് സ്വന്തമായി ഒരു ചലച്ചിത്ര കമ്പനി അദ്ദേഹം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റോബർട്ട് ക്ലൗസ് സംവിധാനം ചെയ്ത എന്റർ the dragon ആയിരുന്നു അടുത്ത ചിത്രം. അന്നുവരെയുണ്ടായിരുന്ന ലോക സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ തകർത്തുകൊണ്ട് ആ സിനിമ മുന്നേറി. ലോകം മുഴുവൻ ബ്രൂസ്ലിക്ക് ആരാധകരുണ്ടായി. സിനിമയിൽ ബ്രൂസ്ലിയുടെ ഫൈറ്റിംഗ് സീനുകൾ വേഗത കുറച്ചാണ് കാണിച്ചിരുന്നത്. കാരണം അതേ വേഗതയിൽ തന്നെ കാണിച്ചാൽ അത് പ്രേക്ഷകർക്ക് മനസ്സിലാകുമായിരുന്നില്ല. ബ്രൂസ്ലിയുടെ കൈകളുടെ വേഗത നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. സാധാരണ സിനിമകളിൽ മറിച്ചാണ് സംഭവിക്കുക. അപ്പോൾ ബ്രൂസ്ലിയുടെ ചലനവേഗത എത്രയെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ബ്രൂസ്ലിയുടെ ഡയറിയിൽ ഇനിയും എന്തൊക്കെ ചെയ്തു തീർക്കണമെന്ന് അദ്ദേഹം നിരന്തരം എഴുതി വയ്ക്കുമായിരുന്നു. വെറുതെ എഴുതി വയ്ക്കുക മാത്രമല്ല ബ്രൂസ്ലി ചെയ്തത്, അതിനുവേണ്ടി ആത്മാർത്ഥമായി അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. കരുത്തുള്ള ശരീരം മാത്രമല്ല, കരുത്തുള്ള മനസ്സുമുണ്ടായിരുന്ന ഒരു അത്ഭുത മനുഷ്യൻ. പടിഞ്ഞാറൻ നാട്ടിലെ ജനങ്ങൾ കുങ്ഫുവിനെ വ്യക്തമായി അറിഞ്ഞത് ബ്രൂസ്ലിയിലൂടെയാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ ആയോധനകലയുടെ തുറന്ന പുസ്തകങ്ങൾ പോലെയായിരുന്നു. വേ ഓഫ് the dragon എന്ന സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചത് ബ്രൂസ്ലി തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ എന്റർ the dragon ആയോധനകലയെക്കുറിച്ചുള്ള ഒരു ക്ലാസിക്കൽ സിനിമയാണ്. ബ്രൂസ്ലിയുടെ സിനിമകൾ ആരാധകർ ആവേശത്തോടെ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപതിന് ആയോധനകലയിൽ വിസ്മയങ്ങൾ തീർത്ത ബ്രൂസ്ലി കേവലം മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അന്തരിച്ചു. എന്റർ the dragon എന്ന സിനിമയുടെ ശബ്ദലേഖനത്തിനിടയിൽ അദ്ദേഹം കുഴഞ്ഞു വീണു. ഉടൻ ആശുപത്രിയിലെത്തി ചികിത്സ നേടി താൽക്കാലികമായി രോഗമുക്തി നേടി. അന്ന് തളർന്നു വീഴുമ്പോൾ പ്രകടിപ്പിച്ച രോഗലക്ഷണങ്ങൾ മൂന്ന് മാസത്തിനു ശേഷം അദ്ദേഹം മരണപ്പെടുന്ന ദിവസവും പ്രകടിപ്പിച്ചിരുന്നതായി പറയപ്പെടുന്നു. മരണദിവസം ഉച്ചയ്ക്ക് ഗെയിം ഓഫ് ഡെത്ത് എന്ന സിനിമയുടെ നിർമ്മാണത്തെക്കുറിച്ച് റെയ്മണ്ട് ചോയുമായി സംസാരിച്ച ശേഷം ബ്രൂസ്ലിയും ചോയും നായിക നടിയായ ബെറ്റിയുടെ വീട്ടിലെത്തി. അത്താഴ വിരുന്നിൽ ഒത്തുചേരാമെന്ന് പറഞ്ഞ് റെയ്മണ്ട് ചോ യാത്ര പറഞ്ഞു പിരിഞ്ഞു. പിന്നീട് ശക്തമായ തലവേദന എന്ന് പറഞ്ഞ് ബ്രൂസ്ലി വിശ്രമമുറിയിലേക്ക് പോയി. ബെറ്റി താൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വേദന സംഹാരി ബ്രൂസ്ലിക്ക് നൽകി. അത്താഴ വിരുന്നിന് ബ്രൂസ്ലിയെ കാണാത്തതിനാൽ റെയ്മണ്ട് ചോ വീണ്ടും ബെറ്റിയുടെ വീട്ടിലെത്തി. അവിടെ അനക്കമില്ലാതെ കിടക്കുന്ന ബ്രൂസ്ലിയെയാണ് അപ്പോൾ കാണുവാൻ സാധിച്ചത്. അവരിരുവരും ചേർന്ന് ബ്രൂസ്ലിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മാർഗമധ്യേ മരണം സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് സിയാറ്റിലെ ലേക്ക് വ്യൂ സെമിത്തേരിയിൽ ബ്രൂസ്ലിയുടെ സംസ്കാരം നടന്നു. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചും ആ ദുരൂഹതകളെക്കുറിച്ചും ഇന്നും ലോകം ചർച്ച ചെയ്യുന്നു.
ക്ഷതങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിലും തലച്ചോറിൽ അസാധാരണമായ നീർക്കെട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ബെറ്റി നൽകിയ വേദനസംഹാരിയിലെ രാസവസ്തുക്കളോട് ശരീരം പ്രതികരിച്ചതാണ് മരണകാരണം എന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ ഈ വാദം തെറ്റാണെന്നും രോഗലക്ഷണങ്ങൾ ബ്രൂസ്ലിക്ക് നേരത്തെ ഉണ്ടായിരുന്നുവെന്നും ചിലർ വാദിക്കുന്നു. ബ്രൂസ്ലിയുടെ മരണത്തിനു ശേഷം ഇരുപത് വർഷം കഴിഞ്ഞ് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ ബ്രൂസ്ലിയുടെ മകൻ ബ്രണ്ടൻ ലീ മരണമടഞ്ഞു. ഇരുപത്തിയെട്ടാം വയസ്സിലാണ് അത് സംഭവിച്ചത്. അച്ഛനും മകനും ഒരുപാട് ദുരൂഹതകൾ ബാക്കി വെച്ചാണ് യാത്രയായത്. ബ്രൂസ്ലി മരിച്ച അന്നു തുടങ്ങിയ വിവാദങ്ങളും ദുരൂഹതകളും ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. ദിനപത്രങ്ങൾ തങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് മരണത്തെക്കുറിച്ച് എഴുതിക്കൂട്ടി. പല വാർത്തകൾക്കും യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. കേവലം മുപ്പത്തിരണ്ട് വയസ്സിനുള്ളിൽ ഇത്രയധികം സംഭവബഹുലമായ ജീവിതം ജീവിച്ചു തീർത്ത ബ്രൂസ്ലിക്ക് ആയുസ് നീട്ടിക്കിട്ടിയിരുന്നെങ്കിൽ എത്രയെത്ര ലോക റെക്കോർഡുകൾ സൃഷ്ടിച്ചേനെ. ആയോധനകലയിലൂടെയും തൻ്റെ സിനിമകളിലൂടെയും ലോകം മുഴുവൻ ആരാധകരെ സൃഷ്ടിച്ചെടുത്ത ബ്രൂസ്ലിയുടെ ഓർമ്മകൾ ഇന്നും ആവേശവും അത്ഭുതവും സൃഷ്ടിക്കുന്ന ഒരു ജീവിതകഥയാണ്. ഒരുപാട് ദുരൂഹതകൾ ബാക്കി നിർത്തി യാത്രയായ ബ്രൂസ്ലി എന്ന അത്ഭുത മനുഷ്യൻ. ആദരവോടെയും അത്ഭുതത്തോടെയുമല്ലാതെ ബ്രൂസ്ലിയെ ഓർക്കുക വയ്യ.